Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. സ്വന്തം തട്ടകത്തിൽ വിജയിക്കാനാവാതെ വീണ്ടും മലപ്പുറം എഫ്സി. ഹോം ഗ്രൗണ്ടായ പയ്യനാട് സ്റ്റേഡിയത്തിൽ നടന്ന മൂന്നാം മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സിനോട് 1-നെതിരെ 2 ഗോളുകൾക്കാണ് പരാജയപ്പെട്ടത്. സൂപ്പർ ലീഗ് കേരളയിലെ പയ്യനാട് സ്റ്റേഡിയത്തിലെ മൂന്നാമത്തെ മത്സരം തുടങ്ങി 14-ാം മിനിറ്റിൽ തന്നെ കണ്ണൂർ ആതിഥേയരായ മലപ്പുറത്തെ ഞെട്ടിച്ചു. ക്യാപ്റ്റൻ അഡ്രിയാൻ സെർഡിനാരോ കോർപ്പയായിരുന്നു കണ്ണൂരിന്റെ സ്കോറർ. പ്രതിരോധത്തിലെ പിഴവ് മുതലെടുത്ത് 31-ാം മിനിറ്റിൽ ഐസിയർ ഗോമസ് അൽവാരസ് കണ്ണൂരിന്റെ രണ്ടാം ഗോൾ നേടി. മലപ്പുറത്തിന്റെ സ്വന്തം താരം കൂടിയായ ഫസ്ലു റഹ്മാനായിരുന്നു ഹോം ഗ്രൗണ്ടിൽ മലപ്പുറം എഫ്സിക്ക് വേണ്ടി ഗോൾ നേടിയത്. സൂപ്പർ ലീഗ് കേരളയിൽ നാളെ തിരുവനന്തപുരം കൊമ്പൻസ് ഫോഴ്സ കൊച്ചിയെ നേരിടും. രാത്രി 7:30-ന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലാണ് മത്സരം. Sports desk, PTV Kerala.